ഹായ് ഫ്രണ്ട്സ്, എയ്ഡറിന്റെ പുതിയ LSS coaching ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോർത്ത് സ്റ്റാൻഡേർഡ് EVSലെ തേർഡ് യൂണിറ്റ് വിങ്ഡ് ബഡ്ഡീസ് അഥവാ ചിറകുള്ള കൂട്ടുകാർ എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി നേരത്തെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് മലയാളം മീഡിയത്തിൽ എക്സാം എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തതാണ്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ അതിന്റെ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക്. First question, which is the largest bird in the world? Option A hummingbird, option B vulture, option C ostrich, option D emu. എന്താ മക്കളെ ചോദിക്കുന്നേ? ലാർജസ്റ്റ് ബേർഡ് ആണ് അല്ലേ? എന്താ ലാർജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ. അപ്പം ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ പക്ഷി ഏത് എന്നാ ചോദിക്കുന്നത്. ഏതാണ് correct answer? Option C ostrich. അപ്പൊ മക്കളെ നമ്മൾ നന്നായി പഠിച്ചു വെക്കുക, ostrich is the largest bird. ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. They lays the largest egg which weight over 1.5 kilogram. ഏറ്റവും വലിയ മുട്ടയിടുന്ന പക്ഷി ആരാണ്? ഒട്ടകപ്പക്ഷിയാണ്. ഇവയുടെ മുട്ടയ്ക്ക് ഏകദേശം 1.5 കിലോഗ്രാമിലധികം ഭാരമുണ്ടാകും. Then they can grown up to 2.8 meters tall and weight up to 150 kilogram. ഇവയ്ക്ക് ഏകദേശം 2.8 മീറ്റർ വരെ ഉയരവും 150 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. പിന്നെ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകള്? They can't fly. അവയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? പറക്കാൻ കഴിയില്ല. They have the largest eye of any land animal. കരയിലെ ജീവികളിൽ വെച്ച് ഏറ്റവും വലിയ കണ്ണുള്ള ജീവിയാണ് ostrich. They have the largest eyes of any land animal. Then they can run up to speed over 70 kilometer per hour. മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ ഇവക്ക് സാധിക്കും. അപ്പോ ഓസ്ട്രിച്ചിനെ കുറിച്ച് പഠിച്ചില്ലേ? Next question, which is the smallest bird in the world? Option A hummingbird, option B owl, option C pigeon, option D woodpecker. മക്കളെ, what you mean by smallest? ഏറ്റവും ചെറുതില്ലേ? ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? ഏതാണ് മക്കളെ correct answer? Option A hummingbird. Dears, please note, hummingbird is the smallest bird in the world. ലോകത്തിൽ വെച്ച് ഏറ്റവും ചെറിയ പക്ഷിയാണ് hummingbird. It is the only bird that can fly backward.
പുറകിലേക്ക് പറക്കാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷിയാണ് തേൻകുരുവി. Only bird that can fly backward. They can stay in one place in the air by flapping their wings very quickly and they can fly forward, backward and sideways. വളരെ വേഗത്തിൽ ചിറകിളക്കി വായുവിൽ ഒരു സ്ഥലത്ത് നിൽക്കാനും മുമ്പോട്ടും പിമ്പോട്ടും വശങ്ങളിലേക്ക് പറക്കാനും ഹമ്മിങ് ബേർഡിന് കഴിയും. അപ്പൊ മക്കളെ, which is the only bird that can fly backward എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ എന്താ ആൻസർ എഴുതുക? Answer is humming bird. Which is the largest bird? Answer is ostrich. Which is the smallest bird? Answer is humming bird. Third question, which is the bird that is known as the carpenter of the forest? Option A vulture, option B owl, option C crow, option D woodpecker. കാട്ടിലെ മരപ്പണിക്കാരൻ എന്ന് അറിയപ്പെടുന്ന പക്ഷി ഏത്? ആരാണ് മക്കളെ കാട്ടിലെ carpenter? Correct answer is option D woodpecker. എന്തുകൊണ്ടായിരിക്കും മക്കളെ വുഡ്പെക്കറെ കാട്ടിലെ മരപ്പണിക്കാരൻ അല്ലെങ്കിൽ കാർപ്പന്റർ ഓഫ് ഫോറസ്റ്റ് എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും? അതിന്റെ ബീക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ, നല്ല കൂർത്തിട്ടാണല്ലേ. അതെന്താ ചെയ്യുന്നേ? മരങ്ങളിൽ ഇങ്ങനെ കൊത്തി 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 ഹോൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ കാർപ്പന്റർ ഓഫ് the forest എന്ന് ചോദിച്ചാലും വുഡ്പെക്കർ ആണ്. അതുപോലെ തന്നെ which one of these birds is known for using its beak like chisel? Chisel എന്ന് പറഞ്ഞാല് ഉളി. ചുണ്ട് ഉളി പോലെ ഉപയോഗിക്കുന്ന പക്ഷി ഏത് എന്ന് ചോദിച്ചാലും എന്താണ് ആൻസർ? വുഡ്പെക്കർ ആണ് കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും വരിക? Which one of the bird is known for using its beak like a chisel? ചുണ്ട് ഉളി പോലെ ഉപയോഗിക്കുന്ന പക്ഷി ഏതാണ്? ആരാണ്? Woodpecker.
Next question, the study of birds is known as option A botany, option B zoology, option C ornithology, option D ecology. എന്താണ് മക്കളെ ചോദിക്കുന്നത്? സ്റ്റഡി ഓഫ് ബേർഡ്സ് ആണ് അല്ലെ? പക്ഷികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏത് എന്നാണ് നമ്മളോട് ഉള്ള ചോദ്യം. ഏതാണ് പക്ഷികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയ്ക്ക് നമ്മൾ എന്താണ് പറയാ? ഓർണിത്തോളജി. അപ്പൊ correct answer is option C ornithology. Next question, the study of nest is known as option A ichthyology, option B ornithology, option C caliology, option D ecology.
എന്താ മക്കളെ ചോദിക്കുന്നേ? സ്റ്റഡി ഓഫ് നെസ്റ്റ് ആണ് അല്ലെ? പക്ഷിക്കൂടുകളെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന്റെ പേരാണ്. എന്താണ് പക്ഷിക്കൂടുകളെ കുറിച്ച് പഠിക്കുന്നതിന് നമ്മൾ പറയാ? കാലിയോളജി. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാണ്? Option C, കാലിയോളജി. അപ്പൊ മക്കളെ, നന്നായി ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയ ശേഷം മാത്രമേ ഇതിന് ആൻസർ ചെയ്യാവൂ. നമുക്ക് തെറ്റിപ്പോവാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് ബ്രാഞ്ച് ഓഫ് സയൻസ് അഥവാ ശാസ്ത്ര ശാഖകൾ നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റ് പഠിച്ചത് എന്താണ്? The branch of science that studies birds. പക്ഷികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖക്ക് നമ്മൾ എന്താണ് പഠിച്ചത്? Ornithology. Then the branch of science that studies bird nest. പക്ഷിക്കൂടുകളെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന്റെ പേരോ? Caliology. Then the branch of science that studies plants. സസ്യങ്ങളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖക്ക് പറയുന്ന പേരാണ് botany. Then the branch of science that studies living things and animals. ജന്തുക്കളെ കുറിച്ച് പഠിക്കുന്ന, ജീവികളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖക്ക് പറയുന്ന പേരാണ് zoology. Then the branch of science that studies nature. പ്രകൃതിയെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖക്ക് പറയുന്ന പേരോ? Ecology. Next question, which bird flies highest in the world? ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ഏത്? Option A peregrine falcon, option B Arctic tern, option C wandering albatross, option D Rüppell's griffon vulture. ഏതാണ് മക്കളെ കറക്റ്റ് ആൻസർ? ലോകത്തിൽ വെച്ച് ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ആര് എന്നാണ് ക്വസ്റ്റ്യൻ. ആരാണ്? Correct answer is option D, Rüppell's griffon vulture. The Rüppell's griffon vulture is known as the highest flying bird in the world. ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷിയാണ് റൂപ്പൽസ് ഗ്രിഫൺ കഴുകൻ. Highest flying bird in the world. Then they typically fly at altitudes of up to 37,000 feet or 11 kilometers. ഇവ സാധാരണയായി 37,000 അടി അല്ലെങ്കിൽ 11 കിലോമീറ്റർ വരെ ഉയരത്തിൽ പറക്കുന്നു. അപ്പൊ മക്കളെ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി റൂപ്പൽസ് ഗ്രിഫൺ വൾച്ചർ ആണെന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെയെങ്കിൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ താഴേക്ക് കൂപ്പ് കുത്തുന്ന പക്ഷി ഏത്? The bird that can plunge down quickly. ആരാണ്?
Peregrine falcon. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏത്? The migratory bird that travels long distance. Answer is Arctic tern. Next question, what do we call birds that are active during night? Option A carnivorous, option B herbivorous, option C migratory bird, option D nocturnal birds. എന്താണ് മക്കളെ question? What do we call birds that are active during night? രാത്രി കാലങ്ങളിൽ ആക്റ്റീവായിട്ടുള്ള മീൻസ് രാത്രി കാലങ്ങളിൽ ഇര തേടുന്നതോ സഞ്ചരിക്കുന്നതോ ആയ പക്ഷികളെ നമ്മൾ എന്തു പറയും? മലയാളത്തിൽ നിശാ സഞ്ചാരികൾ എന്ന് പറയും, ഇംഗ്ലീഷ് നോക്ടേണൽ ബേർഡ്സ് എന്ന് പറയും. അപ്പൊ correct answer is option D, nocturnal birds. Next question, what do nocturnal birds have that helps them see at night? Option A colourful feathers, option B long legs, option C sharp vision in the night, option D curved claws. എന്താണ് മക്കളെ പറയുന്നേ? രാത്രി സഞ്ചാരികളായ അല്ലെങ്കിൽ നിശാസഞ്ചാരികളായ പക്ഷികളെ helps them to see at night, അതായത് അവർക്ക് ഇരുട്ടിൽ കാണാൻ അവയെ സഹായിക്കുന്നത് എന്താണ്? എന്തൊക്കെയാ ഓപ്ഷൻസ് കൊടുത്ത്? കളർഫുൾ ഫെതേഴ്സ്, നിറമുള്ള തൂവലുകൾ. ഓപ്ഷൻ ബി ലോങ് ലെഗ്, നീളമുള്ള കാലുകൾ. Option C sharp vision in the night, ഇരുട്ടിൽ തീവ്രമായ കാഴ്ചശക്തി. ഓപ്ഷൻ ഡി കേർവ്ഡ് ക്ലോസ്, കൂർത്ത നഖങ്ങൾ. അപ്പൊ ഏതായിരിക്കും correct answer? Option C sharp vision in the night, ഇരുട്ടിൽ തീവ്രമായ കാഴ്ചശക്തി. Next question, which of the following birds is most likely to be active at night? Option A peacock, option B owl, option C parrot, option D pigeon. താഴെ പറയുന്ന പക്ഷികളിൽ ഏതാണ് രാത്രിയിൽ കർമ്മനിരതനായിരിക്കുന്നത്? ഏതു പക്ഷിയാണ് നിശാസഞ്ചാരി എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഓപ്ഷൻസ് നോക്കിയേ. ഓപ്ഷൻ എ പീകോക്ക് മയിൽ, ഓപ്ഷൻ ബി ഔൾ മൂങ്ങ, ഓപ്ഷൻ സി പാരറ്റ് തത്ത, ഓപ്ഷൻ ഡി പീജിയൺ പ്രാവ്. ഏതായിരിക്കും മക്കളെ correct answer? Option B owl. ഔളാണ് രാത്രി പോയി ഇര തേടി ഭക്ഷണമൊക്കെ കണ്ടെത്തുന്നത്. അപ്പൊ ഔളിനെ ഇതിനെ സഹായിക്കുന്ന അഡാപ്റ്റേഷൻ അഥവാ അനുകൂലനം ഏതാണ്? പ്രധാനമായിട്ടും രാത്രി അവർക്ക് കാണാൻ കഴിയുന്ന അവരുടെ കാഴ്ചശക്തിയാണ്. Sharp vision in the night, തീവ്രമായ ഏത് ഇരുട്ടിലും കാണാൻ കഴിയുന്ന തീവ്രമായ കാഴ്ചശക്തിയാണ് അവരെ ഇതിന് സഹായിക്കുന്നത്. Next question, which bird is known as farmer's friend? Option A pigeon, option B crow, option C owl, option D eagle.
എന്താണ് മക്കളെ ചോദിക്കുന്നത്? The bird known as farmer's friend അല്ലേ? കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷിയെയാണ് ചോദിച്ചിരിക്കുന്നത്. കർഷകന്റെ മിത്രം എന്ന് നമ്മൾ നേരത്തെ എർത്ത് വേമിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലേ? മണ്ണിരയെ കുറിച്ച്. മണ്ണിര എന്താണ്? കർഷകന്റെ മിത്രമാണ്. പക്ഷെ അങ്ങനെ അറിയപ്പെടുന്ന ഒരു പക്ഷി കൂടിയുണ്ട്. ആ പക്ഷി ഏതാണ്? ഏതായിരിക്കും മക്കളെ? ഓപ്ഷൻസ് നോക്കിയേ. Option C owl. അപ്പൊ ഔളിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ധാരാളം കാര്യങ്ങൾ പഠിച്ചു അല്ലെ? എന്തൊക്കെയാണ്? Owl is a nocturnal bird. ഒരു രാത്രി സഞ്ചാരിയാണ്, നിശാ സഞ്ചാരിയാണ്, രാത്രി സഞ്ചരിച്ചാണ് അത് ഇര തേടുന്നത് എന്ന് പറഞ്ഞു അല്ലെ? Then next എന്തൊക്കെ പറഞ്ഞു നമ്മള്? ഇതിനവയെ സഹായിക്കുന്നത് അവയുടെ തീവ്രമായ, ഏത് ഇരുട്ടിലും അവയ്ക്ക് കാണാൻ കഴിയുന്ന അവയുടെ തീവ്രമായിട്ടുള്ള കാഴ്ച ശക്തിയാണ്, sharp vision in the night. Okay, then they known as farmer's friend അല്ലേ? അവര് കർഷകന്റെ മിത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പക്ഷി കൂടിയാണ്. Then the bird that is known as nature scavenger. എന്താണ്? പ്രകൃതിയുടെ തോട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന പക്ഷി ഏതാണ് മക്കളെ? Answer is crow. Next question, which of the following birds is known to miming human voices? Option A crow, option B parrot, option C owl, option D kingfisher. എന്താ മക്കളെ ചോദിക്കുന്നത്? മനുഷ്യ ശബ്ദത്തെ അനുകരിക്കാൻ, മൈമിംഗ് അല്ലേ, ഹ്യൂമൻ വോയിസ്, മനുഷ്യ ശബ്ദത്തെ അനുകരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? ആരാണ് മക്കളെ? Correct answer is option B parrot, തത്ത. അപ്പൊ മക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കമന്റ്സിൽ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസും കൂടെ ചെയ്യോ എന്ന് കണ്ടതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും കൂടെ ഒന്നിച്ച് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ തീർച്ചയായും കമന്റ് ചെയ്യണേ. അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഇംഗ്ലീഷ് മീഡിയവും മലയാളം മീഡിയവും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.